കേരളത്തിലെ വയനാട് പാർലമെന്റ് മണ്ഡലം ശ്രദ്ധേയമായി മാറുന്നത് 2019 മുതലാണ്. കാരണം രാഹുൽ ഗാന്ധിക്ക് ഹിന്ദി ഹൃദയഭൂമിയിൽ ഇനി ഇടമില്ല. രാഹുൽ ഗാന്ധിക്കെന്നല്ല, കോൺഗ്രസിനൊന്നാകെ തന്നെ. അങ്ങനെ വന്നപ്പോൾ അഭയം കൊടുക്കാനായിട്ട് കേരളം തയ്യാറായി. അതും വളരെ സേഫായിട്ടുള്ള ഒരു മണ്ഡലത്തിൽ വയനാട്. കോൺഗ്രസിലെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിച്ചു കയറി വരുന്ന മണ്ഡലമാണ്. അതുകൊണ്ടാണ് ഈ സ്ഥാനമോഹികളൊക്കെ തന്നെ അവിടെ മത്സരിക്കാൻ തയ്യാറെടുത്തിട്ടുണ്ട്. സിദ്ദിഖ് പലവട്ടം തയ്യാറെടുത്തതാണ്. 19-ലും തയ്യാറെടുത്ത അവസരത്തിലാണ് രാഹുൽ ഗാന്ധിയെ ഇങ്ങോട്ടേക്ക് കെട്ടിയിറക്കിയത്. ഇപ്പോൾ വയനാട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ വിശേഷങ്ങൾ അറിയാൻ രാജ്യം കേരളത്തിലേക്ക് നോക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ മത്സരമാണ് വയനാട് മണ്ഡലത്തെ കൂടുതൽ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. രാഹുലിനെ നേരിടാനായിട്ട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെയാണ് ഇറക്കിയിരിക്കുന്നത്. അതുപോലെ CPIക്ക് നൽകിയിരിക്കുന്ന സീറ്റാണത്, LDF. CPIയിലെ ദേശീയ നേതാവ് ആനി രാജയെ രംഗത്തിറക്കിയതോടെ അവിടെ ഇപ്പോൾ ഒരു വലിയ താര പോരാട്ടം നടക്കുന്ന മണ്ഡലമായി മാറിയിരിക്കുക. വയനാട് ജില്ലയിലെ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി നിയമസഭാ മണ്ഡലങ്ങളും മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി ഉൾപ്പെട്ടതാണ് വയനാട് പാർലമെന്റ് മണ്ഡലം. കഴിഞ്ഞ തവണ 4.5 ലക്ഷത്തോളം ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിച്ചു കയറിയ മണ്ഡലം. ഇത്തവണ ആരും അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ രാഹുലിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളാണ് BJP ഉന്നയിക്കുന്നത്. വയനാട്ടിലെ ഒരു ടൂറിസ്റ്റ് മാത്രമാണ് രാഹുൽ ഗാന്ധി എന്നാണ് BJP പറയുന്നത്. ജനങ്ങളോട് ഉത്തരവാദിത്തമില്ലാത്ത ജനപ്രതിനിധിയാണ് രാഹുൽ എന്നുമാണ് പറയുന്നത്. രാഹുൽ വന്നതിലും അധികം കാട്ടാനകൾ വയനാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാഹുൽ വരും, 2 പൊറോട്ട അടിക്കും, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിടും, പോകും. ഇതാണ് അദ്ദേഹം വയനാട് മണ്ഡലത്തിൽ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം. ഒരു ടൂറിസം പദ്ധതി പോലും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. വയനാട് ജില്ലയ്ക്കായിട്ട് ഒരു സമഗ്ര വികസനത്തിന് വേണ്ടി മോദി പദ്ധതി പ്രഖ്യാപിച്ചിട്ടും ഇവിടുത്തെ MP ആയ രാഹുൽ സഹകരിച്ചില്ല. ഒരു യോഗത്തിൽ പോലും പങ്കെടുക്കാൻ സാധിച്ചില്ല. വയനാട്ടിലെ പോരാട്ടം ദേശീയ ശ്രദ്ധ നേടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇന്ത്യ മുന്നണിയിലെ 2 പ്രമുഖ കക്ഷികൾ പരസ്പരം ഏറ്റുമുട്ടുന്നതും വയനാട്ടിലാണ്. കോൺഗ്രസിന്റെ മുൻനിര നേതാവ് രാഹുൽ ഗാന്ധിയും മുന്നണിയിൽ കോൺഗ്രസിന്റെ ചങ്ങാതിയായ CPIയുടെ ദേശീയ മുഖം ആനി രാജയും. രണ്ട് കക്ഷികളും കൈകോർത്താണ് ഡൽഹിയിലും മറ്റു സംസ്ഥാനങ്ങളിലും BJPയെ നേരിടുന്നത്.
തമിഴ്നാട്ടിൽ പോലും ഇവർ ഒരു മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. അതിർത്തിക്കിപ്പുറം ഗുസ്തി, അതിർത്തി കടന്നാൽ ദോസ്തി എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ഈ അടവ് നയത്തെ BJP ചോദ്യം ചെയ്യുന്നത്. സുരേന്ദ്രനെതിരെ കോഴ ആരോപണം ഉന്നയിച്ച പ്രസിദ്ധ അഴീക്കോട് NDAയുടെ ഘടകകക്ഷിയായ റിപ്പബ്ലിക് പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് നസ്രത് ജഹാനും മത്സര രംഗത്തുണ്ട്. CPIക്ക് കൊടുത്തിരിക്കുന്ന 4 സീറ്റിൽ ഒരിടമാണ് വയനാട്. CPIക്ക് കൊടുത്തിരിക്കുന്ന മറ്റ് 3 മണ്ഡലങ്ങൾ തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ. നാലാമത്തെ മണ്ഡലമാണ് വയനാട്. അതുകൊണ്ട് തന്നെ ഇതിൽ 3 മണ്ഡലവും സ്റ്റാർ മണ്ഡലമാണ്. പക്ഷേ ഈ സ്റ്റാർ മണ്ഡലങ്ങളൊക്കെ CPIയുടെ കയ്യിൽ നിന്ന് നഷ്ടമാകും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് മുൻകാലങ്ങളിലും കണ്ടിട്ടുള്ളത്. ഇന്ത്യ മുന്നണിയിലെ 2 പേരാണ് വയനാട്ടിൽ പരസ്പരം മത്സരിക്കുന്നത്. അതൊരു വിരോധാഭാസമാണ്. പരസ്പരം ഇവരെന്തിന് മത്സരിക്കണം? അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കുണ്ടായ അനുഭവം വയനാട്ടിൽ ഇത്തവണ ഉണ്ടാകും എന്നാണ് BJP പറയുന്നത്.